കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ചരിത്ര പ്രസിദ്ധമായ കീഴൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ കീഴൂർ കാർത്തിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് അണിനിരക്കുന്ന ഗജവീരന്മാർ എന്ന വീഡിയോയുടെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇനി ഈ വീഡിയോ ഇത്രയും ലേറ്റ് ആവാൻ, അതായത് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ നമ്മുടെ ഉത്സവത്തിന്. ഇന്ന് ഈ വീഡിയോ ഇത്രയും ലേറ്റ് ആവാനായിട്ടുള്ള കാരണം ഈ ഒരൊറ്റ സമിതിയാണെന്ന് ഞാൻ പറയും, കട്ടമുക്ക്. കാരണം ഈ ഒരു പോസ്റ്റർ കണ്ടിട്ട് നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റ് ചെയ്തിരുന്നു, അവരും കൂടെ എന്തായാലും പോസ്റ്റിലട്ടെ. കാര്യം ഈ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വന്നപ്പോൾ ടീമുകളുടെ എണ്ണമോ ആനകളുടെ എണ്ണമോ എന്തോ എനിക്ക് അത് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. കുറച്ച് അപ്ഡേറ്റ് മാത്രമേ ഉള്ളൂ ഇന്ന് ഈ സീരീസിൽ. അപ്പോൾ ഈ ഒരു ടീമിൻ്റെ വെയിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാനും കാത്തിരുന്നത്.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല.
വന്നില്ല ഇതുവരെയും. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു ദിവസം വരെയും ഈ ഒരു അപ്ഡേറ്റ് കട്ടമുക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റും ആനയുടേതായ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ കടന്നു വന്നിരിക്കുന്നു. നക്ഷത്രയുടെ ചെത്തല്ലൂരാൻ എന്ന തലക്കെട്ടോടു കൂടിയാണ് കടന്നു വരുന്നത്. നക്ഷത്ര പുരാഘോഷ കമ്മിറ്റിയുടെ വകയാണ് ഈ പോസ്റ്റർ റിലീ റിലീസ് ചെയ്തിരിക്കുന്നത്. അവർക്ക് നേരത്തെ മറ്റൊരു ഗജവീരനായിരുന്നു. ആ ഗജവീരനിൽ മാറ്റമുണ്ടോ അതോ അതിന് കൂടെയാണോ ഇത് എന്നുള്ളതിൽ വ്യക്തതയില്ല. അടുത്ത ഒരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കർണികി പുരാഘോഷ കമ്മിറ്റി വടക്കുംഭാഗം നേർച്ചയായി സമർപ്പിക്കുന്നു. യുവരാജാവ് അക്കാവിള വിഷ്ണുനാരായണൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി കടന്നു വരുന്നു. അതോടൊപ്പം മറ്റൊരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ മംഗലാംകുന്ന് ശരണയ്യപ്പൻ സൂര്യ മൈനർ സമാജം പുരാഘോഷ കമ്മിറ്റിയുടെ വകയായി കടന്നു വരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കുഞ്ഞ് അപ്ഡേറ്റ്, കീഴൂർ കാർത്തിക മഹോത്സവത്തിന് സുദർശന പുരാഘോഷ കമ്മിറ്റിയുടെ വകയായി തോട്ടിക്കാട് വിനായകൻ എന്ന ഗജവീരനും കടന്നു വരുന്നു എന്ന കുഞ്ഞ് അപ്ഡേറ്റാണ് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ലഭിച്ചത്. സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടി നിങ്ങളിലേക്ക് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. കീഴൂർ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക്, ഒരു ആനപ്രേമി എന്ന നിലയിൽ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഒരു അമ്പലം നിറയെ ആന എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം അത് പോസിബിൾ ആവും, എങ്ങനെ കീഴൂരിൻ്റെ മണ്ണിൽ ആ പാരമ്പര്യം അതിൻ്റെ പകിട്ടൊന്നും നഷ്ടപ്പെടാതെ നടത്തും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും വളരെ മനോഹരമായൊരു പൂരം സമ്മാനിക്കാൻ കീഴൂരിൻ്റെ ഓരോ ഓരോ വ്യക്തികൾക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് അപ്ഡേറ്റുകൾ, അതായത് നമ്മുടെ ചരിത്രപ്രസിദ്ധമായ ആനയടി ഗജമേള, ആനകളെ എനിക്ക് നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ആനയടി ഗജമേളയാണ്. അപ്പോൾ ആ ഒരു ഗജമേള അതെങ്ങനെ നടക്കും? അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഉത്സവമാണ് ശക്തികുളങ്ങര. ഇത് രണ്ടും അടുത്തടുത്ത ദിവസങ്ങളിലാണ്. അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ ചാനൽ വഴി എത്രയും പെട്ടെന്ന് വരേണ്ടതായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് അതും ഡിലേ ആകുന്നത്. കാര്യം ആനയടി ഗജമേളയ്ക്ക് ഒരുപാട് സമിതികളുള്ള ഒരു ക്ഷേത്രമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒന്നോ രണ്ടോ സമിതികൾ മാത്രമാണ്, ഒരു എനിക്കൊന്ന് ഛത്രപതി ആനയടി മാത്രമാണ് അവരുടെ ഗജവീരന്മാരെ റിലീസ് ചെയ്തിരിക്കുന്നത്. മറ്റ് സമിതികളൊന്നും തന്നെ അവരുടെ ഗജവീരന്മാരെ റിലീസ് ചെയ്തിട്ടില്ല. ശക്തികുളങ്ങരയിലേക്ക് പോയി കഴിഞ്ഞാൽ ശക്തികുളങ്ങരയിൽ എന്തായാലും അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. ശക്തികുളങ്ങരയിൽ സ്ഥലപരിമിതിയുണ്ട്. ഈ പുതിയ മാർഗനിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് എങ്ങനെ ശക്തികുളങ്ങരയിൽ പരിപാടി നടത്തും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ പരിപാടികളും ഇപ്പോൾ ബ്ലോക്കായി നിൽക്കുകയാണ്. കാര്യം ഒരു സമിതികളും ആനയെ ബുക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും റിലീസ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ അപ്ഡേറ്റുകൾ പെൻഡിങ് ആവുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ ഒരു നല്ല മാറ്റം വരട്ടെ, പഴയ പോലെ എല്ലാം നല്ലതുപോലെ നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും ആനയുമായിട്ട് സംബന്ധിക്കുന്നതും പൂരവുമായിട്ട് സംബന്ധിക്കുന്നതുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തുടർന്ന് കാണുന്ന ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.